നമുക്ക് ഫോറിനിൽ പോയിട്ട് കലക്ക കലക്കണം.
മാധവൻ ചേട്ടാ, എനിക്കിത് ചേരുന്നുണ്ടോ?
ഹായ്, ഉഗ്രനായിണ്ടല്ലേ. നീ ഒന്ന് തിരിഞ്ഞേ തിരിഞ്ഞേ തിരിഞ്ഞേ. ചന്തിയുടെ അവിടെ ഇത്തിരി ടൈറ്റ് കൂടിയാ. സാരല്ല, നീ കുനിയുമ്പോ സൂക്ഷിച്ചോളോട്ടാ. ഏ
എടാ രവി, ഡബിൾ not കിട്ടാൻ നിനക്കറിയാമോ?
ഇപ്പോഴെങ്ങനെ കിട്ടുന്നത്?
ഫ്ലൈറ്റിൽ ഞാനിതായിരുന്നത്.
വേണ്ട വേണ്ട, ഫ്ലൈറ്റിൽ സാധാരണ വേഷമൊക്കെ മതി. പ്രോഗ്രാമിന് പോകുമ്പോഴാണ് നമ്മളുടെ ഈ വേഷമൊക്കെ.
അപ്പൊ നാളെ ഈ നേരത്ത് നമ്മൾ വിമാനത്തില്.
തട്ടിട്ട് തട്ടിട്ട് ഇങ്ങനെ. അത് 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 ഇതെന്തോന്നുള്ളതെന്ന് എനിക്കറിയാ. ഇതിന്റെ മുകളിൽ ആഹാരം വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ തിന്നണത്. മക്കള് വരണ്ടല്ല, ഇവിടെ വെച്ചോളോ. കയ്യോണ്ട് തിന്നാൻ പാടില്ല. ആ കത്തി പോർക്കും ഉപയോഗിച്ചോണം തിന്നാൻ. അല്ലെങ്കിൽ നമ്മൾ വല്ല അലവലാദികളെന്ന് മറ്റുള്ളവർ വിചാരിക്കില്ലേ?
എനിക്ക് ബാത്റൂമിലൊന്ന് പോണം. എന്താ?
ഇത് പിടിച്ചാ ഞാൻ നോക്കി നോക്കിട്ട് വരാം. സാറേ സാറേ, ഈ മൂത്രം ഒഴിക്കുന്ന സ്ഥലം എവിടെയാ? ഏ പിന്നിലാ. എവിടേക്ക് ഓടണം? ക്ഷമിക്കണം സായിപ്പേ. സായിപ്പേ സായിപ്പേ, you Japan, I India. One one one.
എന്താ വേണ്ടത്?
I sir മലയാളിയാണ്.
അതെ,
ആശ്വാസായി. അല്ല മാഷേ, പിന്നെ ഈ മൂത്രമൊഴിക്കുന്ന സ്ഥലം എവിടെയാ?
വരും. ഇതാണ്,
ആയ്, നല്ല സ്ഥലം.
കയറിക്കോളൂ.
എനിക്കല്ല, ഞങ്ങളുടെ കൂടെ രണ്ട് പെൺകിടാങ്ങളുണ്ടേ.
പിന്നെ ആഹാ, നിങ്ങൾ എവിടെ പോകുന്നു?
ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോകുന്നുണ്ട്. ഇപ്പൊ ഹോങ്കോങ്ങിലേക്കാ.
ആ,
അല്ല, സാറിന്റെ നാടെവിടെയാ?
നാടെന്ന് പറഞ്ഞാൽ ആ പത്ത് മുപ്പത് വർഷമായിട്ട് ജപ്പാനിലാണ്.
ആയ്, ഞങ്ങൾ അങ്ങോട്ടും വരുന്നുണ്ട്. നമുക്ക് സംസാരിക്കാം. ഞാൻ ആ ക്രാങ്ങളെ ഇങ്ങോട്ട് വിട്ടിട്ട് വേഗം വരാട്ടോ.
എടാ, എന്തിനാടാ ഇത് എടുക്കുന്നത്?
നമുക്കിത് പൊക്കാവിടാ.
എടാ, അവരറിഞ്ഞ കുഴപ്പമാടാ.
നീ ചുമ്മാ.
Your attention, please. All passengers kindly fasten your seat belts. Within few minutes, we are landing at the Hong Kong International Airport.
സാറിപ്പ ജപ്പാനിലേക്കെന്നല്ലേ പറഞ്ഞേ?
അതെ,
പിന്നെ എന്തിനപ്പ ഹോങ്കോങ്ങിൽ ഇറങ്ങി?
ഞാനൊരു ട്രാൻസിറ്റ് പാസഞ്ചറാണ്.
ഏ
നമ്മൾ വന്ന വിമാനത്തിൽ തന്നെ ഞാൻ ടോക്കിയോയിലേക്ക് പോകും.
അപ്പോ ഞങ്ങൾ ജപ്പാനിൽ വന്നാൽ സാറിനെ അവിടെ കാണാം.
ആ, എന്റെ card.
Transit passengers to Tokyo by Malaysian Airlines may board aircraft by gate number sixteen.
ആ, എന്റെ flight announce ചെയ്തു.
Thank you.
ശരി, ഞാൻ വരട്ടെ.
ശരി സാർ.
ആ ശരി. എൻ കെ നമ്പ്യാർ, കൊവാത്തെ, ടോക്കിയോ. പിന്നെന്തുവാടാ?
ഓ
നിനക്ക് കണ്ണു തെളിയില്ലടാ ശവി. നിന്റെ വയറ്റൊക്കെ ലഹരിയൊക്കെ ഒന്ന് അടങ്ങട്ടെ. എങ്ങനെ കാട്ടി നീ അത്? കയ്യെ കിട്ടിയത് വാരി വലിച്ച് കുടിച്ചിട്ട്
വാ വാ, അടിച്ച് കോൺ തെറ്റി നടക്കുമല്ലേ, നടക്ക.
നിങ്ങൾ നല്ല പണിയാ ചെയ്തത്. എല്ലാവരും പോയി, ഞങ്ങളവിടെ തനിച്ചാക്കിയിട്ട്.
അല്ലാതെ എന്ത് ചെയ്യും? നമ്മളുടെ ഇൻസ്ട്രുമെന്റ്സും ഡ്രസ് പെട്ടിയെല്ലാം വണ്ടി കയറ്റണ്ടേ? ഇവിടെ പോർട്ടർമാരില്ല, നമ്മൾ തന്നെ കയറ്റണം.
ആ തള്ളിക്കോ.
ആ തള്ള. എന്തൊരു മനോഹാരിത, ഒന്ന് മാറിക്കടാ. ആ.
നീ എന്തിനുണ്ടാ ശരി വെറുതെ പെങ്കിടാവിനെ ബുദ്ധിമുട്ടിക്കണേ? വേറെ ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടല്ല, അങ്ങനെ കയറി ഇരുന്നൂടെ?
ഇവിടെ ഇരുന്ന് എന്താ കുഴപ്പം?
ഉരുകി പോ.
താമറോ.
നീ വാ ശരി വേടുന്നു.
എന്താ ഗീതയ്ക്കൊരു മ്ലാനത? വല്ല അസുഖോ? ഈ വിമാനത്തിൽ നിന്ന് വല്ല തലകറക്കോ? ഏ,
തലകറങ്ങാൻ ഞാൻ കുടിച്ചിട്ടില്ലല്ലോ.
അതെനിക്ക് കിട്ടുമെന്ന് വെച്ചാണല്ലോ. ആ, ഞാൻ കുടിക്കും, അതെന്റെ ഇഷ്ടമാ. അതുപോലെ ഈ കൂട്ടത്തിൽ എനിക്കിഷ്ടം ഗീതയാ. അതാ ഞാനിവിടെ വന്നിരുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. ഇതൊന്ന് എണ്ണി തീർക്കട്ടെ. ആ ദേ, നീ ഉറങ്ങിയാണോ? നോക്കട എത്ര നിലകളാണെന്ന്.
ആ,
രേഖ വിമാനത്തിൽ നിന്ന് കിട്ടിയ ചോക്ലേറ്റ് മുഴുവൻ തിന്നു. എനിക്ക് തന്നില്ലല്ലോ. എന്നാ ഞാനങ്ങനെയല്ല. രേഖയ്ക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് കിട്ടിയത് ഞാൻ തന്നില്ല. ഇതാ.
Come out, please. Excuse me, I Prasad. Could you give us a key, key please?
Hello, Mister Shah അല്ലേ? I am Prasad. Fine. ബോംബെയിൽ നിന്ന് മിസ്റ്റർ കാന്തിലാൽ നിങ്ങളെ ഏൽപ്പിക്കാൻ ഒരു പാഴ്സൽ തന്നയച്ചിട്ടുണ്ട്. അതെ, ഞാനിപ്പോ മോർണിംഗ് ഫ്ലൈറ്റിൽ വന്നു. ഇപ്പോ ഹോങ്കോങ് എയർപോർട്ടിലാണ് സംസാരിക്കുന്നത്. എവിടെ? പീക്ക് റെസ്റ്റോറന്റോ? അറിയാം. എന്റെ payment well two hundred thousand dollars against delivery. Okay, all right, okay.
നമ്മളിങ്ങനെ കറങ്ങി നടന്നാൽ എവിടെ ചെന്നെത്തും? നമുക്ക് വല്ല ഷോപ്പിംഗ് സെന്ററിലും പോകാം.
വേണ്ട വേണ്ട, ആദ്യം നമുക്ക് നാട് കാണാം.
എടാ രവി, എനിക്കൊരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിക്കും.
എന്നോടാണ് പറയുന്നത്?
ചെലവിലുള്ള കാശ് സാർ നിന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്.
രാവിലെ ഒരു പാക്കറ്റ് തന്നല്ലേ? ട്രിപ്പിൾ ഫൈൻ എന്താ വില എന്നറിയാം?
ഓഹോ,
ഹോട്ടലിലെ പെങ്കിടാങ്ങൾ തനിച്ചുള്ളൂ, നമുക്ക് അങ്ങോട്ട് പോവാം.
എങ്കിൽ താ ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന പെമ്പിൾ കടയിരുന്നു.
ആ പിന്നെ എനിക്കിനി ഒരടി നടക്കാൻ വയ്യ.
നീ പോരെ ശരിയായിരുന്നു.
ഡയലക്സ്, നീ വരുന്നോ? ഡോളർ എന്നിലുണ്ടാ പറ.
നീ വാ.
രവി, അവരിന്ന് വേറെ വഴിക്ക് പോകുന്നു.
ആ പോട്ടെ.
എടാ നിങ്ങളെ ഞാനുണ്ടാ, നിങ്ങളോട് ഞാനുണ്ട്. ഒന്ന് മാറുന്നു മാഷേ, ഒന്ന് മാ നിക്കണ, ഞാനുണ്ടാ നിങ്ങളുടെ കൂടെ. ദാ ശോക, ഈ ഹോങ്കോങ്ങിൽ തുണി ഉടുക്കാത്ത പെൺകിടാങ്ങൾ മേലെ തിരുമണ സ്ഥലം എവിടെയാണ്ടാ?
ആ എന്തിനാ മാധവനെ മേലെ തിരുമിക്കണോ?
ആ എനിക്ക് കിളിയാവും, നീ തിരുമിച്ചോ, എനിക്ക് കണ്ടാ മതി.
ആ ഇല്ലേ, കാണുന്നില്ലേ? അതാണ് മെസ്സേജ് പാർലർ. താൻ കേറിക്കോ അകത്തോട്ട്.
പെൺകിടാങ്ങളോട് പറഞ്ഞ് നീ ആകെ നാറ്റിക്കോ.
ഏ താൻ കേറിക്കണോ?
എന്നാ വാ.
എവിടെയായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ പല വഴിക്കായി പോയി സാർ.
ആദ്യം ഇവരാ തെറ്റിച്ചത്, കൂടെ നടക്കാതെ.
ആരുടെ കൂടെ?
നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പാടില്ലായിരുന്നു.
ഏയ്, ഞാൻ പറയുന്നത് കേൾക്കൂ. നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാമിന് ചെറിയൊരു മാറ്റമുണ്ട്. ഹോങ്കോങ് മലയാളി അസോസിയേഷൻ ആണ് നമ്മെ ബുക്ക് ചെയ്തത്. അവർക്ക് ഗവർണർ ഉദ്ഘാടനം ചെയ്യണമെന്ന് നിർബന്ധം. എന്നാൽ അദ്ദേഹം ടൂർ കഴിഞ്ഞ് വരാൻ ഒരാഴ്ചയാകും.
അല്ല സാറേ, അപ്പൊ അതുവരെ നമ്മൾ എന്തുട്ടാ ചെയ്യാ?
ജപ്പാനിലേക്ക് പോകുന്നു. തിരിച്ചു വരുമ്പോ ഇവരുടെ പ്രോഗ്രാം നടത്തി കൊടുക്കാം. മറ്റന്നാൾ പന്ത്രണ്ട് മണിക്കാണ് ടോക്കിയോ ഫ്ലൈറ്റ്. നിങ്ങൾ നാളെ കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് മുമ്പ് റെഡി ആയിരിക്കണം.
ആ ശരി.
Okay sir.
അല്ല, നിങ്ങൾ ശാപ്പാട് വല്ലതും കഴിച്ചോ?
ഓ, ഇപ്പഴാ അന്വേഷിക്കുന്നേ? ഞങ്ങളവിടെ തനിച്ചാക്കി ടൂർ ചുറ്റാൻ പോയപ്പോ ഓർത്തില്ലല്ലോ.
അത് കൊള്ളാം. പെണ്ണുങ്ങളെ കാണിക്കാൻ കൊള്ളാവുന്ന സ്ഥലത്താണ് നമ്മൾ പോയത്. ഏ
എന്ന് വെച്ചാൽ
ഏയ് അങ്ങനെയൊന്നുമില്ല. ആ നമ്മുടെ പ്രോഗ്രാം മാറ്റി മറ്റന്നാ രാത്രി പത്ത് മണിക്കൊരു ഫ്ലൈറ്റ്. നിങ്ങളെ ഞാൻ കൊണ്ടുപോയി കാണിക്കാലോ.
ആ, താൻ തനിച്ച് വിഷമിക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം. ഏ,
ആ, ഏതായാലും പരിപാടി മാറ്റിവെച്ചു. പിന്നെ എന്തിനാ ഈ കോട്ട് സൂട്ടും പെട്ടി വെച്ചിരിക്കുന്നത്? അതൊക്കെ ഒന്ന് ഇട്ടു നോക്കണ്ടേ.
അത് ശരിയാ. നാളത്തെ നമ്മളെ ഇറക്കം സ്റ്റൈലായിരിക്കും, ജോളിയായിട്ട്.
ഏറ്റു നാളെ നമുക്ക് ഈ ഹോങ്കോങ് ഒരു കലക്ക കലക്കണം.
നമ്മളുടൻ മുറി ഒഴിഞ്ഞു കൊടുക്കണമെന്ന്.
എന്നിട്ട് എവിടെ പോവാൻ?
രണ്ട് ദിവസത്തെ വാടക ബാക്കിയുണ്ട്, അത് കൊടുത്താൽ എവിടെയും പോവാം.
ഡാ, നീ വെറുതെ തമാശ പറയരുത്.
നോക്ക്, വാടക കൊടുത്തില്ലെങ്കിൽ അവർ നമ്മെ പോലീസിലേൽപ്പിക്കും.
കൊടുക്കാൻ കാശ് വേണ്ടേ?
ഇൻസ്ട്രുമെന്റ്സ് അടക്കം നമ്മുടെ സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അതിവിടെ വെച്ചിട്ട് നമുക്ക് മുറി ഒഴിഞ്ഞു കൊടുക്കാം.
എന്നിട്ട് ഇവിടുത്തെ ഭാഷ പോലും നമുക്കറിയില്ല. ആരോടൊരു സഹായം ചോദിക്കും? പരിചയമുള്ള ഒരാളെങ്കിലും ഈ നാട്ടിലുണ്ടോ?
മാധവ, അന്ന് ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളില്ലേ, അയാളുടെ അഡ്രസ്സ് തന്റെ കയ്യിലുണ്ടോ?
ഒരു കാർഡല്ലേ?
അതെ, അങ്ങയുടെ ഫോൺ നമ്പർ അതിലുണ്ടായിരുന്നു. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അതിങ്ങ് തരൂ.
അത് ഞാൻ
എവിടെയാ വെച്ചത്?
എന്റെ പേഴ്സില്. പേഴ്സ് എവിടെ? ഹോങ്കോങ്ങിൽ വെച്ച് നമ്മളൊരു ബോട്ടിൽ കയറിയില്ലേ, അപ്പൊ എന്റെ കയ്യിൽ നിന്ന് പോയി.
കൊല്ലണേ അവനെ.
തുടരുത് തന്നെ. ഇതുവരെ നിങ്ങളാരും അങ്ങനെ കുറിച്ച് അന്വേഷിച്ചില്ലല്ലോ. ഇപ്പൊ ഒരു കഷ്ടം വന്നപ്പോഴല്ലേ അന്വേഷിച്ചുള്ളൂ. ഇങ്ങനെ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനത് സൂക്ഷിച്ചു വെച്ചേനെ. നമ്മൾ ഇങ്ങനെ അകപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്തുണ്ടെന്ന് എനിക്കൊരു വിഷമം.
നമുക്കിവിടുത്തെ പോലീസിൽ പരാതിപ്പെട്ടാലോ?
അവന്റെ കൂടെ കള്ളക്കടത്തിന് നമ്മളും കൂട്ടു നിന്നോ?
ചേച്ചി കരയരുത്.
വരൂ.
നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
Excuse me, uh, do you know one Miss N K Nambiar?
N K Nambiar?
Ah.
I don't know.
See, he is settled down here for the last thirty-five years.
Uh, Nambiar. Fisheries Nambiar. Come on.
വാ.
ナンビアさん、電話ですよ。
はい。ちょっと待ってください。はい。私がナンビアです。誰？
ナンビアさんですか？
നമ്പ്യാർ സാറല്ലേ? അന്ന് പ്ലെയിനിൽ വെച്ച് കണ്ടില്ലേ ബാലെ ട്രൂപ്പ്? ആ മാധവനാ.
മാധവൻ. ഓ, നിങ്ങൾ ജപ്പാനിലെത്തിയോ? ആ, ഏത് ഹോട്ടലാണ് താമസിക്കുന്നത്?
ഞങ്ങളിപ്പോ എവിടെയാ?
Which place?
Akasaka.
Akasaka. Akasaka. ഇതാ അക്കാസാക്കയിലാണ്. ആ സാറിനെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ഞങ്ങളിവിടെ.
ആ, ഞാൻ അങ്ങോട്ട് വരാം.
いらっしゃいませ。
എന്റെ ഭാര്യയാണ് നോറിക്കോ. ആ, നിങ്ങളെല്ലാവരും ചായ കഴിക്കില്ലേ? ഒച്ചാവോ ദാശിച്ചിട്ടേ?
ഹൈ.
ആ, നിങ്ങൾക്ക് കുളിക്കോ മറ്റോ വേണമെങ്കിൽ ആ മുറിയിലേക്ക് ചെല്ലൂ, ബാത്റൂം അവിടെയുണ്ട്.
കുളിച്ചു മാറാൻ ഞങ്ങളുടെ സൂട്ട് കേസെല്ലാം ഹോട്ടലിലാണ്.
ഓ ആ, അത് നമുക്ക് എടുപ്പിക്കാം, വരൂ
どちら様ですか？お母さん、何これお母さん。
മോളെ. അത് പിന്നെ ഒതുക്കി വെക്കാം. ആദ്യം നീ ഇവരെ കാണ്. അച്ഛന്റെ നാട്ടുകാരാണ്, നമ്മുടെ അതിഥികൾ.
ഹായ്. അല്ല, നമസ്കാരം.
എന്റെ മകളാണ് സുമീറെ. സുസുക്കി ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിലാണ് ഇവൾ ജോലി ചെയ്യുന്നത്. ഇന്ത്യയിലെ മാരുതി കമ്പനിയുമായി കൊളാബറേറ്റ് ചെയ്ത് കാർ ഉണ്ടാക്കുന്നത് ഈ സ്ഥാപനമാണ്.
ഇവർ മലയാളംകാരാണോ?
ഹൈ,
അപ്പോ എനിക്കിവരോട് മലയാളം പറയാമല്ലോ.
അതിനല്ലേ ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ടു വന്നത്.
വരൂ, അകത്തു പോവാം.
ആ, എന്താ പേര് പറഞ്ഞത്?
സുമീറെ, നിങ്ങളുടെ?
ഞാൻ ഗീത, ഇവൾ രേഖ.
സാർ I N എയിലുണ്ടായിരുന്നോ?
എന്താ അങ്ങനെ ചോദിക്കാൻ?
അല്ല, ഇവിടെ സുഭാഷ് ചന്ദ്രബോസിന്റെ ചിത്രം മാത്രം കണ്ടുകൊണ്ടാണ്.
<laughs> You are right. ബ്രിട്ടീഷുകാർക്കെതിരെ ജപ്പാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പടവെട്ടിയ ഇന്ത്യൻ ദേശീയ സേനയിലെ ഒരു സാധാരണ ഭടനായിരുന്നു ഞാൻ. ബർമയിൽ അറാഖാൻ മലകളിൽ വെച്ച് ശത്രുക്കൾ ഹിയാമ്പാറ്റകളെപ്പോലെ I N എക്കാരെ കൊന്നൊടുക്കിയ കൂട്ടത്തിൽ എന്റെ ജീവൻ രക്ഷിച്ചത് ഒരു ജാപ്പനീസ് പടയാളിയായിരുന്നു. യുദ്ധത്തിൽ മുറിവേറ്റ പട്ടാളക്കാരോടൊപ്പം അയാൾ എന്നെ ഈ നാട്ടിലെത്തിച്ചു. വീണ്ടും യുദ്ധമുന്നണിയിലേക്ക് തിരിച്ചുപോയ അദ്ദേഹം പിന്നെ തിരിച്ചു വന്നില്ല. ആ നല്ല മനുഷ്യന്റെ സഹോദരിയാണ് എന്റെ ഭാര്യ നൊറിക്കോ.